Welcome to Story Steller ഭാഗം 42. ശ്രീദേവിന്റെ കല്യാണ ദിവസം. അന്ന് പതിവിലും നേരത്തെ അമൃത എഴുന്നേറ്റു. അവൾ താമസിച്ചിരുന്ന സൈറ്റിൽ നിന്നും നടക്കാനുള്ള ദൂരമേ പുതിയ സൈറ്റിലേക്കുണ്ടായിരുന്നുള്ളൂ. അവൾ നേരത്തെ ജോലിക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്ത് അങ്ങോട്ട് പോയി. രാത്രിയിലെ പാർട്ടിയുടെ ക്ഷീണം കൊണ്ട് ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാം എഴുന്നേൽക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ സൈറ്റിൽ ചെന്നപാടെ പണികൾ ആരംഭിച്ചു. എല്ലാ മെഷർമെന്റ്സും എടുത്തു. സൈഡിൽ നിന്നുള്ള ഡ്രോയിങ് തീർത്തപ്പോഴാണ് ബാക്കിയുള്ള ഡിസൈനേഴ്സ് അങ്ങോട്ട് എത്തിയത്. അവൾ അപ്പോഴും പണികൾ ചെയ്തുകൊണ്ടിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ നിൽക്കാതെ ആ വലിയ പ്രോപ്പർട്ടിയുടെ ഡിസൈനിന് വേണ്ടി എല്ലാ മെഷർമെന്റ്സും ഒരുമിച്ചെടുത്തു. ബാക്കി ആളുകളോട് മിണ്ടാൻ കൂടെ അന്ന് അവള് സമയം ചെലവഴിച്ചില്ല. അവരെല്ലാവരും തലേന്നത്തെ പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുകയും കളിച്ചു ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയുള്ള 2 ദിവസം ബാംഗ്ലൂർ മുഴുവൻ കറങ്ങാനുള്ള പ്ലാനിലായിരുന്നു അവർ. അവളാണെങ്കിൽ അത്തരം സംസാരങ്ങളിലേക്ക് ചെവി കൊടുക്കാൻ നിന്നില്ല. എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ശ്വാസം വിടാൻ പോലും ഇട നൽകാതെ ജോലി ചെയ്യുന്നതില് വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും പ്രധാന കാരണവും. ശ്രീദേവിന്റെ കല്യാണത്തെക്കുറിച്ച് ഒരു ചിന്ത പോലും മനസ്സിലേക്ക് കടന്നു വരരുതെന്ന് അവൾ ആഗ്രഹിച്ചു. മനസ്സെപ്പോഴെങ്കിലും അങ്ങോട്ട് പോകുമ്പോൾ അവൾ കൂടുതൽ വർക്കിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം ഇന്ന് തീർത്താൽ നാളെ തന്നെ ആര്യനെ കാണാം എന്ന് കരുതിയാ അവൾ എല്ലാ വർക്കും വേഗത്തിൽ ചെയ്യാൻ തുടങ്ങിയത്. അന്ന് വൈകുന്നേരത്തോടു കൂടി അവർ വന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി. ഇനി ആലുവയിലെ ഓഫീസിലിരുന്നും വർക്ക് കോർഡിനേറ്റ് ചെയ്യാം എന്നുള്ള ആത്മവിശ്വാസത്തിലാ അവൾ അന്നേ ദിവസം ഹോട്ടലിലേക്ക് തിരിച്ചത്. പകൽ സമയത്തെ ഭാരിച്ച ജോലി കാരണം അവൾ പെട്ടെന്ന് തന്നെ രാത്രി ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് റെഡിയായി ബാഗ് പാക്ക് ചെയ്തു. ബാക്കി ടീം മെമ്പേഴ്സ് അന്ന് കൊച്ചിയിലേക്ക് വരുന്നില്ലെന്ന് നേരത്തെ അവളോട് പറഞ്ഞിരുന്നു. 2 ദിവസം കൂടെ ഇവിടെ നിന്ന് ബാംഗ്ലൂർ ചുറ്റിക്കറങ്ങാനുള്ള പ്ലാനൊക്കെ അവര് നേരത്തെ സെറ്റാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് അവരെ കാത്തു നിൽക്കാതെ രാവിലെ തന്നെ അവൾ ചെക്കൗട്ട് ചെയ്തു. ഒരു ക്യാബ് വിളിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. വീക്കെൻഡ് ആയതുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നവരുടെ തിരക്കായിരുന്നു അവിടെ. അതും മൊത്തം മലയാളികൾ. അവൾ എറണാകുളത്തേക്കുള്ള ബസ് കിടക്കുന്നിടത്തേക്ക് പോയപ്പോ ഒരു ബസ് അപ്പോ പുറപ്പെട്ടതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇനി നെക്സ്റ്റ് ബസ് വരാൻ അല്പസമയം വെയിറ്റ് ചെയ്യണം. അവളൊരു കോഫി കുടിക്കാൻ പോയി. സ്റ്റാൻഡിന് തൊട്ടടുത്തുള്ള കോഫി ഷോപ്പിലേക്കാ ചെന്നത്. പണ്ട് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്ത് അവൾ എപ്പോഴും അവിടെ വന്ന് കോഫി കുടിക്കുമായിരുന്നു. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. ഈ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാ അവള് രാവിലെ തന്നെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയത്. പക്ഷെ സ്റ്റാൻഡും കോഫി ഷോപ്പും എല്ലാം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോഴാണ് പരിചിതമായ ശബ്ദത്തിൽ ഒരാൾ അവളെ തോണ്ടി വിളിച്ചത്. ഹലോ അമൃത. അവൾക്കപ്പോഴും അയാളുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല. ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ വന്ന് തോണ്ടിയതുപോലെയാ അവൾക്ക് തോന്നിയത്. Hi Amrita, what a coincidence, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമൃത തിരിഞ്ഞു നോക്കിയതും ഞെട്ടിപ്പോയി. അമ്പരപ്പ് മാറാതെ വാ പൊളിച്ചു നിൽക്കുന്ന അവളെ നോക്കി അയാൾ പറഞ്ഞു, എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ തന്നെയാ. തേഴ്സ്ഡേ നമ്മൾ കണ്ടിരുന്നോ? മറന്നുപോയോ? ശ്രീദേവ്? അമൃത അമ്പരപ്പ് മാറാതെ അവനെ നോക്കി നിന്നുപോയി. ആ, ഞാൻ തന്നെ. നിനക്ക് ചായയോ കാപ്പിയോ? അവൻ ലാഘവത്തോട് ചോദിച്ചു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ അവൻ പോയി 2 കോഫി വാങ്ങിച്ചു വന്നു. കുടിക്ക്, അവൻ പറഞ്ഞു. നീ എന്താ ഇവിടെ? ഇന്നലെ ആയിരുന്നില്ലേ നിന്റെ കല്യാണം? അമൃത ചോദിച്ചു. അതെ, അതിനെന്താ? അവൻ നിസ്സാരമായി അവളെ നോക്കി. അവൾ അവനെ അവിടെ പ്രതീക്ഷിച്ചതേയില്ല. എനിക്ക് നാളെ ജോലിക്ക് കയറണം, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോന്നു. എന്താ പോവാൻ പാടില്ലേ? അവൻ ചോദിച്ചു. ആ, അവൾ തലയാട്ട് മാത്രം ചെയ്തു. നീ എങ്ങനെയാ പോകുന്നത്? അവൻ അന്വേഷിച്ചു. ബസ് ഇപ്പൊ വരും, അവൾ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവളുടെ ബാഗ് എടുത്ത് അവൻ നടക്കാൻ തുടങ്ങി. ബസ്സിൽ പോണ്ട, എന്റെ കൂടെ കാറിൽ പോന്നോളൂ. ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് എത്തണ്ടേ? ഏയ് അതൊന്നും വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കോളാം. അവൾ അത് നിരസിച്ചു. ബാഗ് അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായി അവൾ ശ്രമിച്ചു. അതിനായി അവന്റെ പിന്നാലെ അവൾ കഷ്ടപ്പെട്ട് ഓടുമായിരുന്നു. നീ ഇനി ബുദ്ധിമുട്ടി ബസ്സിൽ പോകാനൊന്നും നിൽക്കണ്ട, ബസ് ചാർജ് ലാഭിക്കാലോ, അവൻ കാർ പാർക്കിങ്ങിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ടിക്കറ്റ് എടുത്തതാ, ഞാൻ പോയിക്കോളാം. നീ എനിക്ക് എന്റെ ബാഗ് തരുന്നുണ്ടോ? അവൾക്ക് ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇന്നലത്തെ ക്ഷീണം കാരണം ചിലപ്പോ ഞാൻ ഉറങ്ങിപ്പോവും. ഒരാളുകൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെന്തിനാ ഞാൻ? നിനക്ക് പാർവതിയെ വിളിച്ചാ പോരെ? അവളെവിടെ? അമൃത ആകാംക്ഷയോടെ അന്വേഷിച്ചു. അവൾക്ക് വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്, അത് കഴിഞ്ഞേ വരൂ, അവൻ നിസ്സാരമായി പറഞ്ഞു. ഓഹോ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, സ്റ്റാൻഡിലേക്ക് ചെന്ന് നാട്ടിലേക്കുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചോണ്ട് വാ. ഒരാളെ ആക്കണ്ട, 3-4 പേരെ വിളിച്ചോ. അപ്പൊ നിങ്ങൾക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ പോവാലോ. വേണമെങ്കിൽ ബസ് ചാർജും വാങ്ങിക്കാം. ആ, ഞാൻ സ്റ്റാൻഡിൽ നിന്ന് വിളിച്ച ആളാ, നീ വന്ന് കയറിക്കോ. പിന്നെ ടിക്കറ്റ് ചാർജ് ഒന്നും തരണ്ട, അത് ഫ്രീ. അവൻ അതും പറഞ്ഞ് ബാഗ് ഡിക്കിയിലേക്ക് വെച്ചു. ഹേയ്, ബാഗ് വെക്കല്ലേ, ഞാൻ ബസ് പോയിക്കോളാം, അവൾ ഒച്ച കൂട്ടി പറഞ്ഞു. അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ അതവിടെ വെച്ച് കാറിൽ കയറിയിരുന്നു. ഗ്ലാസ് താഴ്ത്തി അവൻ വീണ്ടും പറഞ്ഞു. വാ, വന്ന് കയറ്. അവൾ അവനെ കേൾക്കാത്ത ഭാവത്തിൽ നിന്നു. എന്നാ ശരി, ഞാൻ പോന്നു. നീ വരുന്നില്ലെന്ന് ഉറപ്പല്ലേ? അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. അവൾക്കാദ്യം ദേഷ്യം വന്നു. എന്നാ അധിക സമയം വാശി കാണിക്കാൻ നിൽക്കാതെ അവളും കാറിൽ വന്ന് കയറി. വെരി ഗുഡ്, ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടേ, അവൻ അവളോട് പറഞ്ഞു. അവന്റെ അടുത്ത് അവളുടെ വാശി തോറ്റ സങ്കടായിരുന്നു അവൾക്ക്. എന്നാലും അവൾ വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല. കൊച്ചിയിലെത്തുന്നതുവരെ അവൾ ഒരു അക്ഷരം പോലും മിണ്ടില്ലെന്ന് തീരുമാനിച്ചു. അവനെ പക്ഷേ അതൊന്നും ബാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. പാട്ടൊക്കെ വെച്ച് ആസ്വദിച്ചാ അവൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയത്. ഇടയ്ക്ക് അവളെ ഇടം കണ്ണിട്ട് നോക്കുമെങ്കിലും അവൾ അവനെ മൈൻഡ് പോലും ചെയ്യാണ്ടിരുന്നു. വിവാഹം കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ശ്രീദേവൻ ഓർത്തപ്പോൾ അമൃതയ്ക്കുള്ള ദേഷ്യം ഇരട്ടിച്ചു. ഇത് കാണിക്കാൻ വേണ്ടിയാണോ തന്നെ അവൻ വണ്ടിയിൽ കയറ്റിയതെന്ന് വരെ അവൾക്ക് തോന്നി. കുറേ ദൂരം അവരൊന്നും മിണ്ടാതെ യാത്ര ചെയ്തു. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോഴും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാൻ തയ്യാറായില്ല. അവനാണെങ്കിൽ അവളുടെ പിണക്കവും വാശിയും എല്ലാം ആസ്വദിക്കുകയായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് അവളെ ദേഷ്യം പിടിപ്പിക്കാനായി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവളാണെങ്കിൽ അതൊന്നും കേൾക്കാത്ത മട്ടിലിരുന്നു. ഉള്ളിൽ ദേഷ്യം വന്നാലും പുറത്തു കാണിക്കാതെ മറുപടിയെല്ലാം അവൾ അവളുടെ നോട്ടത്തിൽ ഒതുക്കി. കൊച്ചി എത്താറായപ്പോഴാ അവർ പെട്രോൾ അടിക്കാൻ കയറിയത്. കുറെ നേരത്തെ ഇരിപ്പിന്റെ ക്ഷീണം മാറ്റാൻ അവൻ പുറത്തിറങ്ങി നിന്നു. വാ അമൃത, കുറച്ചു സമയം ഓരത്തിറങ്ങി നിൽക്ക്, കുറെ നേരായില്ലേ ഇങ്ങനെ ഇരിക്കുന്നു. അവൾ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. അവൻ അവളുടെ ഗ്ലാസ്സിൽ തട്ടി വീണ്ടും വിളിച്ചു. ഇതെന്ത് ശല്യം എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ച് അവൾ ഗ്ലാസ് തുറന്നിട്ടു. അല്ല അമൃത, നീ മിനിഞ്ഞാന്ന് രാത്രി എന്തിനാ കരഞ്ഞത്? ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നോണ്ടാണോ? അവൻ അവളെ കൊണ്ട് സംസാരിക്കാൻ പഠിച്ച പണി 18 നോക്കി. ഇല്ല, അവൾക്കൊരനക്കവും ഇല്ല. എങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ സെറ്റപ്പ് ആയിരുന്നോ? അതാവുമ്പോ സുഖല്ലേ, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും, കുടുംബമായി ജീവിക്കുകയും ചെയ്യാം. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ശ്രീദേവ്, സൂക്ഷിച്ച് സംസാരിക്കണം. നീ വിവാഹം കഴിഞ്ഞൊരാളാണ്. എന്നെ വെറുതെ ഇൻസൾട്ട് ചെയ്താലുണ്ടല്ലോ. അവൾ വിരൽ ചൂണ്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. അവൻ പൊട്ടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. തീർന്നല്ലോ പരിഭവം, പിണക്കമൊക്കെ മാറി സ്ഥിതിക്ക് നമുക്ക് വേഗം പോവാം. അവൻ അതും പറഞ്ഞ് കാറിൽ വന്ന് കയറി. അവന്റെ പ്രകോപനത്തിൽ വീണു പോയല്ലോ എന്നോർത്ത് അവൾ ആകെ ചമ്മിപ്പോയി. ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാനായി വെറുതെ പറഞ്ഞതല്ല, വിട്ട് കളയടോ ചിരിച്ചു പറഞ്ഞേ അവൻ അവളെ ഒരു ചെറുപുഞ്ചിരിയോടെ നോക്കി. ഹാവൂ, ആ മുഖം ഒന്ന് പ്രസാദിച്ചു കണ്ടല്ലോ, സന്തോഷം. അവൻ അവളെ നോക്കി കൈ കൂപ്പി കാണിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോ അവൻ ചോദിച്ചു, അമൃത, ഞാൻ നിന്നെ എവിടെയാ ഡ്രോപ്പ് ചെയ്യേണ്ടത്? വീട്ടിലോ ഓഫീസിലോ? ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാ പോകുന്നത്. ഞാനും അങ്ങോട്ട് തന്നെയാ. ആര്യനെ കാണാനുള്ള തിടുക്കത്തിൽ അവൾ പറഞ്ഞു. അവൻ സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നിനക്ക് മാത്യുവിനെ കാണാൻ ഇത്രയ്ക്ക് ധൃതിയായോ? അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. തിരിച്ചൊന്നും പറയാതെ റോഡിലേക്ക് നോക്കി അവൾ ഇരുന്നു. അമൃത, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? അവൻ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അവൾ തിരിഞ്ഞ് സംശയഭാവത്തിൽ എന്താണെന്നുള്ള രീതിയിൽ നോക്കി. നീ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കുന്നത്? നിന്റെ ഒരു കാര്യത്തിലും മാത്യു ശ്രദ്ധിക്കാറില്ലേ? അവൻ നിന്നെ സഹായിക്കില്ലേ? എന്തിനാ ഇങ്ങനെ ഉറക്കം പോലും ഇല്ലാതെ ഇരുന്ന് കഷ്ടപ്പെടുന്നത്? ഇനി പണത്തിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിനക്ക് എന്നോട് ചോദിക്കാലോ. എന്തിനാ ഇത്രയ്ക്ക് പണം? അവളുടെ ഹൃദയത്തിന്റെ കനം കൂടി വന്നു. ഒരു കാരണവശാലും അവൻ അറിയാൻ പാടില്ലാത്ത ആ സത്യം അവളുടെ നെഞ്ചിൽ കിടന്ന് വിങ്ങി. അത് ഞങ്ങളുടെ റിലേറ്റീവ് തീരെ സുഖമില്ലാതെ അവിടെ കിടക്കുന്നുണ്ട്. എപ്പോഴും അവനെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ട്രീറ്റ്മെന്റ് ഒക്കെ വളരെ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നേ ഉള്ളൂ. അവൾ അവനെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. അപ്പോ അതിനു വേണ്ടിയാ നീ ഹാർട്ട് ഓഫ് the sea വിറ്റത്? അവൻ ചോദിച്ചു. യെസ്, പക്ഷേ ഹാർട്ട് ഓഫ് the sea ഞാൻ വിറ്റിട്ടില്ല. തൽക്കാലത്തേക്ക് പണത്തിന് അത്യാവശ്യം വന്നപ്പോ പണയം വെച്ചുന്നേ ഉള്ളൂ. അന്ന് വേറെ വഴിയില്ലായിരുന്നു. അവൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. തന്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെടുന്ന അവൾ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. വ്യാഴാഴ്ച രാത്രി അത് ശ്രീദേവിന്റെ കഴുത്തിൽ കണ്ടത് അവൾ ആശ്വാസത്തോടെ ഓർത്തു. അത് തങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്നുള്ളത് അവളെ സന്തോഷിപ്പിച്ചു. ശരിക്കും ആർക്കാ അസുഖം? അവൻ എടുത്തു ചോദിച്ചു. അത് എന്റെ ഏറ്റവും അടുത്തൊരു ബന്ധുവാണ്. അവൾ കള്ളം പറയുന്നത് മറയ്ക്കാനായി അവനെ നോക്കാതിരുന്നു. നമുക്ക് ഈ ടോപ്പിക് വിടാം, എനിക്ക് അതെല്ലാം ആലോചിക്കുമ്പോഴേ മൂഡ് പോവും. വേറെന്തെങ്കിലും സംസാരിക്കാം. അവൾ വിഷയം മാറ്റാനായി പറഞ്ഞു. അവന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ സ്വന്തം അച്ഛനോ അമ്മയോ ആയിരുന്നു. അവർക്ക് വേണ്ടിയല്ലാതെ ഇങ്ങനെ ആരെങ്കിലും രാവും പകലും അധ്വാനിക്കുവോ? അവനായിരുന്നു അവളെ വിവാഹം ചെയ്തതെങ്കില് ഒരിക്കലും ഇങ്ങനെ കഷ്ടപ്പെടുത്തില്ലായിരുന്നു. അവൻ എത്ര ദരിദ്രനാണെങ്കിലും അവളെ വേദനിപ്പിക്കുന്നതൊന്നും അവൻ ചെയ്യില്ലായിരുന്നു. അവൾക്ക് വേണ്ടി അവൻ കഷ്ടപ്പെട്ടാലും അവളെ അത് അവൻ ഒരിക്കലും അറിയിക്കില്ലായിരുന്നു. അവരങ്ങനെ ഓരോ ചിന്തയിൽ മുഴുകിയിരുന്നു. കാറപ്പോഴേക്കും ഹോസ്പിറ്റൽ ഗേറ്റ് കടന്നിരുന്നു. പാർക്കിംഗ് ലോട്ടിലേക്ക് വണ്ടി കയറ്റി അവരിറങ്ങാൻ നിന്നു. അപ്പോഴാണ് പ്രകാശും ശിവാനിയുമെല്ലാം ജോലി കഴിഞ്ഞ് അങ്ങോട്ടെത്തിയത്. അവർ ശ്രീദേവിനെ കണ്ടപാടെ അടുത്തേക്ക് ഓടി വന്നു. വിവാഹം ബാംഗ്ലൂർ വെച്ചായതുകൊണ്ട് തന്നെ ഇവർക്ക് ആർക്കും അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹേ, Doctor Sreedev, happy wedding, congratulations. Shivani ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഹലോ ഡോക്ടർ ശ്രീദേവ്, എവിടെ കാണട്ടെ കല്യാണ ചെക്കനെ, മുഖത്തൊരു തെളിച്ചൊക്കെ ഉണ്ടല്ലോ, പ്രകാശ് അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ ഡേവിഡും അങ്ങോട്ട് എത്തിയിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് ശ്രീദേവ്, എവിടെ പുതുമണവാട്ടി, ഇപ്പോഴും കാറിൽ തന്നെ ഇരിക്കുകയാണോ? വാ വാ, ഇറങ്ങി വാ. ഡേവിഡ് അതും പറഞ്ഞ് കാറിന്റെ ഡോർ തുറന്നു. പാർവതി, ഇത്ര നാണൊന്നും വേണ്ട, ഞങ്ങളല്ലേ എന്ന് പറഞ്ഞ് ശിവാനിയും അങ്ങോട്ടെത്തി. ഫ്രണ്ട് സീറ്റിലെ ആളെ കണ്ടപ്പോൾ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി അങ്ങനെ നിന്നു. അമൃത ആകെ പരിഭ്രമിച്ച് കാറിന് പുറത്തിറങ്ങി. അവൾക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ബാംഗ്ലൂര് ഒരു വർക്ക് ഉണ്ടായിരുന്നു, വഴിയിൽ വെച്ച് കണ്ടപ്പോ ഒന്നിച്ചു പോന്നേ ഉള്ളൂ. ശ്രീദേവ് അവളെ സഹായിക്കുമെന്ന് അവൾ കരുതി. പക്ഷേ അവൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഹേയ് കൂൾ, ഞങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ല, പേടിക്കണ്ട, ശിവാനി അവളെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. വെറുതെ അല്ല നിന്റെ മുഖത്ത് ഇത്രയും സന്തോഷം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? ഡേവിഡ് അതും പറഞ്ഞ് അവനെ അർത്ഥം വെച്ചൊന്ന് നോക്കി. ഈ നവദമ്പതികളെന്ന് വെച്ചാൽ ഇങ്ങനാണല്ലേ? പ്രകാശും ശ്രീദേവിനെ കളിയാക്കാനുള്ള ആ സന്ദർഭം പാഴാക്കിയില്ല. അല്ല, കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ എനിക്കിങ്ങനെ സന്തോഷിക്കാൻ പാടില്ലേ? ശ്രീദേവ് എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പറയുന്നത് കേട്ട് അവരെല്ലാവരും അമ്പരന്ന് നിന്നു. അമൃത അമ്പരപ്പ് മറയ്ക്കാതെ വാ പൊളിച്ചു നിന്നു. നീ എന്താ ഉദ്ദേശിക്കുന്നേ? ഡേവിഡ് കൗതുകത്തോടെ ചോദിച്ചു. പറ, നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? അപ്പോ ടെൻഷനാക്കാതെ കാര്യം പറ, പ്രകാശ് അക്ഷമനായി ചോദിച്ചു. വാവ്, ഡോക്ടർ അമൃതയ്ക്ക് വേണ്ടി ആ കല്യാണം വേണ്ടെന്ന് വെച്ചോ? ശിവാനി സന്തോഷത്തോടെ അന്വേഷിച്ചു. അമൃതയുടെ മുഖം ഇരുണ്ടു. അവൾ ശ്രീദേവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ദേ ശ്രീദേവ്, തമാശ കളിക്കരുത്. ഇല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ശ്രീദേവ് ഉറപ്പിച്ചു പറഞ്ഞു. പ്രകാശും ഡേവിഡും എന്താ സംഭവിക്കുന്നതെന്നറിയാതെ പരസ്പരം നോക്കി. ശിവാനിയുടെ മുഖത്ത് സന്തോഷമായിരുന്നു. അമൃതയുടെ മുഖം ചുവന്നു തൊടുത്തു. അവളുടെ ഹൃദയം കനം കുറഞ്ഞ് ആകാശത്തേക്ക് പറന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ശ്രീദേവിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ ഈ ഭാഗവും ഈ പാർട്ടും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണേ. സ്റ്റോറി ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. Thank.